ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാല ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ യേശുവിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് ജനക്കൂട്ടം മുഴുവൻ അവൾക്കെതിരെ വിധി പ്രസ്താവിക്കണമെന്ന് യേശുവിനോട് ആവശ്യപ്പെടുന്നു. യേശുനാഥൻ എന്ത് വിധി പറയും എന്നതാണ് അവർ അന്വേഷിക്കുന്നത്. അവരുടെ ഈ ആവർത്തിച്ചാവർത്തിച്ചുള്ള ചോദ്യത്തോടുള്ള യേശുവിൻ്റെ പ്രതികരണം അല്പം വിചിത്രമായി തോന്നാം. കാരണം ഈ സമയമെല്ലാം അവൻ കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. എന്താണ് അവൻ നിലത്ത് എഴുതിയത് എന്നതിന് പല അഭിപ്രായങ്ങളുണ്ട്. ഒന്നാമതായി, ജനക്കൂട്ടത്തിൻ്റെ പാപങ്ങളാണ് അവൻ എഴുതിയത്. രണ്ടാമതായി, അവൻ പറയാൻ പോകുന്ന വിധിവാചകമാണ് അവൻ എഴുതിയത്. എന്നാൽ ഇവ രണ്ടും വെറും ഊഹങ്ങൾ മാത്രമാണ്. എന്താണ് അവൻ എഴുതിയതെന്ന് സുവിശേഷം പറയാത്തത് കൊണ്ട് തന്നെ അതിനെപ്പറ്റിയുള്ള വെറും ഊഹങ്ങളും വ്യർത്ഥമാണ്. എങ്കിലും ബൈബിൾ പശ്ചാത്തലത്തിൽ ഇതിന് കൂടുതൽ പിൻബലമുള്ള വ്യാഖ്യാന സാധ്യതകളുണ്ട്. ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപതാം വാക്യത്തിൽ നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ സന്തോഷിക്കുവിൻ എന്ന് യേശു ശിഷ്യന്മാരോട് പറയുന്നുണ്ട്. അതനുസരിച്ച് പാപികളുടെ പേര് സ്വർഗത്തിലല്ല, മറിച്ച് ഭൂമിയിലാണ് എഴുതപ്പെടുന്നത് എന്ന് ഇവിടെ സൂചിപ്പിക്കുന്നു. രണ്ടാമതായി, കർത്താവിൽ നിന്ന് പിന്തിരിയുന്നവർ പൂഴിയിൽ എഴുതിയ പേര് പോലെ അപ്രത്യക്ഷരാകും. എന്തെന്നാൽ ജീവജലത്തിൻ്റെ ഉറവിടമായ കർത്താവിനെ അവർ ഉപേക്ഷിച്ചു എന്ന ജെറമിയായുടെ പുസ്തകത്തിലെ പതിനേഴാം അധ്യായം പതിമൂന്നാം വാക്യത്തെയാകാം യേശുവിൻ്റെ ഈ പ്രവൃത്തി സൂചിപ്പിക്കുന്നത്. കാരണം ജീവജലത്തിൻ്റെ ഉറവയെന്ന് യോഹന്നാൻ്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തെട്ടാം വാക്യത്തിൽ വിശേഷിപ്പിക്കപ്പെട്ട യേശുവിനെ തിരസ്കരിച്ചതിനാൽ നിയമജ്ഞരും ഫരിസേയരും ഈ ഗണത്തിൽപ്പെട്ടവരാണ്. മൂന്നാമതായി, യേശുവിൻ്റെ ഈ നിലത്തെഴുത്ത് മോശയ്ക്ക് കൽപ്പലകകളിൽ ദൈവം സ്വന്തം കൈവിരൽ കൊണ്ട് എഴുതി നൽകിയ പത്ത് കൽപ്പനകളിലേക്കും അവയുടെ തുല്യ പ്രാധാന്യത്തിലേക്കും സമഗ്രതയിലേക്കും വിരൽ ചൂണ്ടുന്നതായിരിക്കാം. വ്യഭിചാരം മാത്രമല്ല, മറ്റ് കൽപ്പനകളുടെ ലംഘനവും ശിക്ഷാവിധിക്ക് ഒന്നുപോലെ അർഹമാണെന്ന് യേശു സൂചിപ്പിക്കുകയാകാം. കാരണം പഴയ നിയമത്തിൽ ഇസ്രായേലും ദൈവവുമായുള്ള ബന്ധത്തെ വൈവാഹിക ബന്ധവുമായി താരതമ്യപ്പെടുത്തുന്നുണ്ട്. ദൈവിക കൽപ്പനകളുടെ ലംഘനവും ദൈവത്തോടുള്ള അനുസരണക്കേടും വൈവാഹിക ഉടമ്പടിയുടെ ലംഘനമായി അഥവാ വ്യഭിചാരമായി പഴയ നിയമം ചിത്രീകരിക്കുന്നു. അങ്ങനെയെങ്കിൽ കൽപ്പനകൾ ലംഘിക്കുന്നവരെല്ലാം അവിശ്വസ്തയായ ഈ സ്ത്രീയെപ്പോലെ ശിക്ഷയ്ക്ക് അർഹരാണ്.
നാലാമതായി, നിലം നന്മയുടെയോ തിന്മയുടെയോ ഫലം പുറപ്പെടുവിക്കുന്ന ഹൃദയത്തെയും സന്ധിബന്ധങ്ങളും അയവുള്ളതുമായ വിരൽ വിവേചനത്തെയും സൂചിപ്പിക്കുന്നു. നമ്മുടെ അയൽക്കാരിൽ എന്തെങ്കിലും തെറ്റ് കണ്ടാൽ ഉടനടി അവരെ വിധിക്കാതെ നമ്മുടെ ഹൃദയത്തിലേക്ക് തിരിഞ്ഞ് വിവേചനത്തിൻ്റെ വിരലുകൊണ്ട് ശ്രദ്ധയോടെ ഹൃദയത്തെ പരിശോധിക്കണമെന്ന് ഈ പ്രവൃത്തിയിലൂടെ യേശുനാഥൻ പഠിപ്പിക്കുന്നു. പാപരഹിതരാണെന്ന് നടിച്ചിരുന്ന ഫരിസേയരോട് കഴിഞ്ഞ കാലത്തെ അവരുടെ പ്രവൃത്തികളിലേക്കും നിയമപാലനത്തിലേക്കും തിരിഞ്ഞു നോക്കി ആത്മപരിശോധന നടത്താൻ യേശു ആവശ്യപ്പെടുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. തുടർന്ന് യേശു നടത്തുന്ന വിധിവാചകം ഈ ആത്മപരിശോധനയുടെ ആവശ്യകതയിലേക്ക് വിരൽ ചൂണ്ടുന്നതുമാണ്. ഇനി അവിടെ അവശേഷിക്കുന്നത് അലിവുള്ളവനും അലി അലിവർഹിക്കുന്നവളും മാത്രം, പാപമില്ലാത്തവനും പാപിയും മാത്രം, കരുണയും കരുണാർഹയും മാത്രം. യേശുവിൽ പാപമില്ലാത്തതുകൊണ്ട് അവൻ അവളെ വിധിക്കാൻ അവകാശമുണ്ട്. പക്ഷേ യേശു കരുണയുള്ള കണ്ണുകൾ അവൾക്ക് നേരെ ഉയർത്തി പറഞ്ഞു, ഞാനും നിന്നെ വിധിക്കുന്നില്ല. ഇങ്ങനെ യേശു പറഞ്ഞതിനർത്ഥം യേശു പാപത്തെ അനുകൂലിക്കുന്നു എന്നല്ല. പക്ഷേ യേശു കരുണയുള്ള കണ്ണുകൾ അവൾക്ക് നേരെ ഉയർത്തി പറഞ്ഞു, ഞാനും നിന്നെ വിധിക്കുന്നില്ല. ഇങ്ങനെ യേശു പറഞ്ഞതിനർത്ഥം അവിടുന്ന് പാപത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നല്ല, അവിടുന്ന് പാപത്തെ ലാഘവത്തോടെ കാണുകയുമല്ല. കാരണം തുടർന്ന് അവിടുന്ന് പറയുന്നത് ഇപ്രകാരമാണ്: പൊയ്ക്കൊള്ളുക, ഇനിമേൽ പാപം ചെയ്യരുത്. അതായത് അവിടുന്ന് പാപത്തെ വിധിക്കുന്നു. അതുകൊണ്ടാണ് ഇനിമേൽ പാപം ചെയ്യരുത് എന്ന് അവിടുന്ന് പറഞ്ഞത്. അല്ലായിരുന്നുവെങ്കിൽ നീ പോയി നിന്റെ ഇഷ്ടം പോലെ ജീവിക്കുക എന്നാണ് അവിടുന്ന് പറയേണ്ടിയിരുന്നത്. ഇവിടെ അവിടുന്ന് അവളുടെ ഭൂതകാല പാപങ്ങൾക്ക് നൽകുന്ന മാപ്പ് അവൾക്ക് നിർമ്മലമായ ഭാവി ജീവിതം നയിക്കാനുള്ള അടിത്തറയായി മാറുന്നു. നമുക്കും ദൈവത്തിൻ്റെ കരുണ അനുഭവിക്കുകയും ആ കരുണ മറ്റുള്ളവരോട് പങ്കുവയ്ക്കുകയും ചെയ്യാം. മറ്റുള്ളവരെ വിധിക്കുന്നതിന് മുമ്പ് നമുക്ക് നമ്മിലേക്ക് തന്നെ തിരിയാം, ആത്മപരിശോധന ചെയ്യാം. നാം എണ്ണമില്ലാത്തത്ര തവണ ക്ഷമിക്കപ്പെട്ട പാപികളാണെന്ന് തിരിച്ചറിയാം. അങ്ങനെ മറ്റുള്ളവരെ കരുണയോടെ കാണാൻ നമുക്കും കഴിയട്ടെ. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.